അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല തൗബ സ്വീകരിക്കാൻ എപ്പോഴും റെഡിയാണ്. പക്ഷേ രണ്ട് സമയത്തിന് മുമ്പായിരിക്കണം. ഒന്ന്, റൂഹ് തൊണ്ടക്കുഴിയിൽ എത്തുന്നതിന് മുമ്പും, മറ്റൊന്ന് സാധാരണ സൂര്യൻ അസ്തമിക്കുന്ന ആ അസ്തമയ സ്ഥലത്ത് നിന്ന് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പും നിങ്ങൾ തൗബ ചെയ്യണം. ഈ രണ്ട് സമയത്തിനു മുമ്പ് തൗബ ചെയ്താൽ മാത്രമേ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ തൗബ സ്വീകരിക്കുന്നുള്ളൂ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ നമുക്ക് കാണാം, മൻ താബ ഖബ്ല അൻ തത്ലു അശംസു മിൻ മഗ്രിബിഹാ താബല്ലാഹു അലൈഹി. ആരെങ്കിലും അസ്തമയ സ്ഥലത്ത് നിന്ന് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് ആരെങ്കിലും തൗബ ചെയ്താൽ ആ തൗബ അള്ളാഹു സ്വീകരിക്കുന്നതാണ്. ഖിയാമത്ത് നാളിന്റെ അവസാന സമയങ്ങളിലാണല്ലോ ഈ അസ്തമയ സ്ഥലത്ത് നിന്ന് സൂര്യൻ ഉദിക്കുന്നത്. അപ്പൊ അതിന്റെ മുമ്പായിരിക്കണം തൗബ ചെയ്യേണ്ടത്. അതോടുകൂടി തൗബയുടെ കവാടം അടഞ്ഞുപോയി. അതുപോലെ തന്നെ ഓരോ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ തൗബയുടെ കവാടം അടയുന്നത് മരണത്തെ മുഖാമുഖം കാണുന്ന സമയത്താണ്. ആ മരണത്തെ മുഖാമുഖം കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവന്റെ തൗബ അള്ളാഹു സ്വീകരിക്കില്ല. അതിന് മുമ്പായിരിക്കണം അവൻ തൗബ ചെയ്യേണ്ടത്. വിശുദ്ധമായ ഖുർആൻ പറഞ്ഞല്ലോ, വലൈസത്തി തൗബത്തു ലില്ലദീന യഅമലൂന സയ്യിആത്ത് ഹത്താ ഇദാ ഹളറ അഹദുഹുമുൽ മൗത്ത് ഖാല ഇന്നി തുബ്തുൽ ആൻ. അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, മോശം പ്രവർത്തിച്ച ആളുകൾ, തിന്മ പ്രവർത്തിച്ച ആളുകൾ, അങ്ങനെ ആ തിന്മ പ്രവർത്തിച്ച ആളുകൾ അവർ മരണത്തെ മുഖാമുഖം കാണുന്ന സമയത്ത്, അവരുടെ റൂഹ് തൊണ്ടക്കുഴിയിലെത്തുന്ന സമയത്ത് അവർ ആ സമയത്ത് തൗബ ചെയ്തു. ആ തൗബ കൊണ്ട് ഒരു കാര്യവുമില്ല, ആ തൗബ സ്വീകാര്യമായ തൗബയല്ല എന്നാണ് വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. അതുകൊണ്ട് ഏത് സമയത്തും നമുക്ക് തൗബ ചെയ്യാം. പക്ഷേ ഈ രണ്ട് സമയത്തിന് മുമ്പ് ചെയ്ത തൗബയാണ് അള്ളാഹു സ്വീകരിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ എപ്പോഴാണ് ഒരാളുടെ മരണം എത്തുക എന്ന് ഒരാൾക്കും പറയാൻ കഴിയില്ല. അതുകൊണ്ട് നാളെ തൗബ ചെയ്യാം, മറ്റന്നാൾ തൗബ ചെയ്യാം എന്ന് കരുതി നീട്ടി നീട്ടി വെക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ ചെയ്തു പോയ തെറ്റിൽ പശ്ചാത്തപിച്ച് മടങ്ങാൻ നമുക്ക് കഴിയണം. വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹ് പറഞ്ഞല്ലോ, വമൻ യഅമൽ സൂഅൻ ഔ യദ്ലിം നഫ്സഹ സുമ്മ യസ്തഗ്ഫിരില്ലാഹ യജിദില്ലാഹ ഗഫൂറർ റഹീമാ. വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട്, ആരെങ്കിലും മോശം പ്രവർത്തിച്ചു, സ്വശരീരങ്ങൾ ആക്രമിച്ചു, തെറ്റുകളിൽ അഭിരമിച്ചു, അങ്ങനെയുള്ള ആളുകൾ അതിലെല്ലാം ഖേദം വന്ന് കുറ്റബോധം വന്ന് ശേഷം അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങി. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ പാപങ്ങൾ പൊറുക്കുന്നവനായ നിലയിൽ അവർ എത്തിക്കും, കാരുണ്യവാനായി അവർ എത്തിക്കും എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ പാപങ്ങളെ പൊറുത്തു കൊടുക്കും. അള്ളാഹു കാരുണ്യമുള്ളവനാണ്. അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, തെറ്റുകൾ എന്താണെങ്കിലും അത് പൊറുപ്പിക്കാനുള്ള മനസ്സാണ് നമുക്കെല്ലാവർക്കും വേണ്ടത്. അള്ളാഹു നമ്മളെ സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.